നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. യോഗത്തിൽ നിരവധി മാറ്റങ്ങൾ ചർച്ച ചെയ്തു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് തല ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന എസ് ഷലീലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിരവധി തീരുമാനങ്ങൾ ചർച്ച ചെയ്തു. ചേലക്കര ബസ് സ്റ്റാൻഡിൽ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ വാഹനങ്ങൾ പ്രവേശിക്കുന്നത് വൺ വേ സിസ്റ്റം നിർബന്ധമാക്കാൻ തീരുമാനിച്ചു. റോഡുകളിൽ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടി ഡിസംബർ അഞ്ച് മുതൽ ആരംഭിക്കാനും ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൃത്യമായ ദിശാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അറിയിപ്പ് നൽകാനും റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ജോലിക്കും മറ്റും പോകുന്നവർക്ക് നിയമാനുസൃതം വിലക്ക് ഏർപ്പെടുത്തുവാനും സ്കൂൾ വിടുന്ന സമയത്ത് ബസ്സിലെ തിരക്ക് ക്രമാതീതമാക്കുന്നതിനായുള്ള സമയക്രമീകരണത്തിന് സ്കൂൾ അധികൃതരുമായി ചർച്ച നടത്തുമെന്നും യോഗത്തിൽ തീരുമാനമെടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എല്ലിശ്ശേരി വിശ്വനാഥൻ, ശ്രീവിദ്യ, ജാനകി പി കെ, മെമ്പർമാരായ ഗീത ഉണ്ണികൃഷ്ണൻ, നിർമ്മല കേശവൻകുട്ടി, അംബിക എന്നിവരും ചേലക്കര പോലീസ് സബ് ഇൻസ്പെക്ടർ അരുൺകുമാർ, ഗ്രാമപഞ്ചായത്ത് secretary M Jayalakshmi, P W D assistant engineer K P Hariprasad, village ഓഫീസർമാരായ ബെന്നി K P, Sujith P K, P K Sasidharan, Vadakkanchery regional transport office പ്രതിനിധി, വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, ബസ് ഓട്ടോ തൊഴിലാളി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. C C V news, Chelakkara.